നമുക്കിന്ന് ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഇതേപോലത്തെ ഒരു ക്യാമറ ചെയ്തെടുത്താലോ? ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. പിന്നെ ഇതേപോലത്തെ ഗിഫ്റ്റ് ഫ്രണ്ട്സിനൊക്കെ കൊടുക്കുന്ന ഒരു വെറൈറ്റി അല്ലേ? ഇത് ചെയ്തെടുക്കാനായിട്ട് നമ്മളൊരു ക്യാമറയുടെ പിക്ചർ ഇങ്ങനെ ഒരു പേപ്പറിലോട്ട് ആദ്യം വരച്ചെടുക്കണം. ഞാനിവിടെ നോർമൽ പേപ്പറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചാർട്ട് പേപ്പർ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്.
പിന്നെ
ഒട്ടും വരയ്ക്കാൻ അറിഞ്ഞൂടാത്തവരാണെങ്കിൽ വിഷമിക്കണ്ട. നിങ്ങൾക്ക് ആവശ്യമുള്ള ക്യാമറയുടെ പിക്ചർ പിൻട്രസ്റ്റിൽ നിന്നോ എവിടുന്നേലും ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളുടെ ഫോണിൻ്റെ ബ്രൈറ്റ്നെസ് നല്ലപോലെ കൂട്ടിയിട്ട് അതിൻ്റെ മേളിൽ നമുക്ക് ബോണ്ട് പേപ്പർ വെച്ചാൽ നല്ല രീതിക്ക് ട്രേസ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഞാനിവിടെ ബോണ്ട് പേപ്പർ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഒട്ടും കട്ടിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു ലെയർ ക്യാമറയുടെ ഷേപ്പിൽ വെട്ടിയെടുത്തിട്ട് അതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഒന്നുകൂടെ ട്രേസ് ചെയ്ത് വെട്ടിയെടുക്കുന്നത് നമ്മുടെ ക്യാമറയുടെ ബാക്ക് പോർഷനാണ്. ഈ ക്രാഫ്റ്റ് ഞാൻ നല്ല രീതിക്ക് എൻജോയ് ചെയ്തിരുന്നാണ് കേട്ടോ ചെയ്തത്. ഞാനേ നോർമലായിട്ട് എപ്പോഴും ക്രാഫ്റ്റ് ചെയ്യുന്നത് ഈ പകൽ സമയങ്ങളിലാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഇങ്ങനെ എണീക്കേണ്ടി വരും, അങ്ങനെ ഫുള്ള് മടുപ്പാവും. പക്ഷേ ഈ ക്രാഫ്റ്റ് ഞാൻ ചെയ്തത് രാത്രിയാണ്. രാത്രി ആയിരിക്കും അല്ലേ നമ്മുടെ ക്രിയേറ്റിവിറ്റിയൊക്കെ ഉണരുന്നത്. അത് പോട്ടെ, ഇപ്പം നമ്മൾ ഈ ചെയ്യുന്നത് ക്യാമറയുടെ ഫിലിം ഉണ്ടാക്കാനുള്ള പണിയാണ്. വീഡിയോയിൽ കാണുന്ന പോലെ എത്ര ഫോട്ടോസാണ് നിങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും ഫോട്ടോസിന് വേണ്ടിയിട്ടുള്ള ഫ്രെയിംസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാത്തിനും ഇതേപോലെ ഒരേ സൈസായിരിക്കണം. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പേപ്പർ സ്ട്രിപ്സ് ഇല്ലേ, അതുപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ രണ്ട് ഫ്രെയിംസും തമ്മിൽ കണക്ട് ചെയ്യുന്നത്. അത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ ചെയ്തെടുക്കണം. അതിങ്ങനെ പേസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മൾ യൂസ് ചെയ്യുന്ന സ്ട്രിപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ രണ്ടെണ്ണും തമ്മിലായിരിക്കണം ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മുടെ ഫ്രെയിമിലോട്ട് ഒട്ടിച്ചു കൊടുത്താൽ നമുക്കിങ്ങനെ മൂവ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാനിവിടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പടങ്ങൾ വരച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്കാണെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കേണ്ട ആളുടെ ഫോട്ടോ ഒട്ടിച്ചാൽ മതി.
പിന്നെ
നമ്മുടെ ക്രാഫ്റ്റ് കാണുന്ന കൂടുതൽ ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇനി ഞാൻ ഏത് ക്രാഫ്റ്റ് ചെയ്യണമെന്ന് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയുക. ഞാൻ ആ ഏറ്റവും അടിയിലുള്ള ഫ്രെയിമിൽ ഗം തേച്ച് അവിടെ ഒട്ടിച്ചു വെച്ചതിന് ശേഷമാണ് ക്യാമറയുടെ ബാക്കിയുള്ള പോർഷൻസ് ഒട്ടിച്ചെടുക്കുന്നത്. ക്യാമറയുടെ ബാക്കി പോർഷൻസ് എല്ലാം ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ നമ്മുടെ ക്രാഫ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളെല്ലാം കമൻസിൽ പറയാം.